Hello guys, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാൻ കുറേ ദിവസമായിട്ടുണ്ട് ഒരു വീഡിയോയുമായിട്ട് നിങ്ങളടുത്ത് വന്നിട്ട്. വല്ലപ്പോഴൊക്കെ ഒന്ന് ഷോർട്സ് ഇടും, ഒട്ടും നേരം കിട്ടാറില്ല. ഞാനൊരു ചെറിയ ജോലിക്കൊക്കെ കയറി, അപ്പം അത് കാരണം എന്താ പറയുക, നല്ല ബിസിയാണ് ഗൈസ്. പിന്നെന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇതാ ഫെബ്രുവരി ഒന്നായി. ജാനുവരിയിൽ ഞാൻ ഒട്ടും വീഡിയോസ് ഇട്ടിട്ടില്ല, വീഡിയോസ് ഇടാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നൊരു വീഡിയോ ഇടണമെന്ന് ഇങ്ങനെ വല്ലാത്തൊരാഗ്രഹം. അപ്പോൾ എന്തായാലും ആ ഒരു വാശിമേൽ ഇടുകയാണ് ഗൈസ്. ഞാൻ നമ്മളെ ഡിസംബർ ലാസ്റ്റിൽ ഒന്ന് ഉംറക്ക് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്രദറും ഫാമിലി ഒക്കെ ആയിട്ടാണ് ഞാൻ പോയത്. ഞാൻ ഇവിടെ നിന്ന് പോയി, അവർ അവിടെ നിന്ന് മസ്കറ്റിൽ നിന്ന് വന്ന്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ വൈകാതെ തന്നെ ഞാനിടും. കാരണം മക്കയും മദീനൊക്കെ കാണാൻ പറ്റാത്തവർക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഞാനത് ചെയ്യും. ഭയങ്കര എൻ്റെ ലൈഫിൽ ഏറ്റവും ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ദിവസങ്ങളായിരുന്നു അത്. എൻ്റെ ബ്രദർ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ സത്യത്തിൽ ആ ഒരു യാത്ര എന്ന് പറയുന്നത്. മാഷാ അല്ലാ, വളരെ ഭംഗിയായിട്ട് നമുക്ക് എല്ലാ കർമ്മങ്ങളും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ അത് മാത്രമല്ല, നമ്മൾക്ക് ഉംറ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല മഴ കിട്ടി. ഇതിലും വലിയൊരു സന്തോഷം വേറെ ഒന്നുമില്ല. കാരണം ആ മഴയത്ത് ഇങ്ങനെ തവാഫ് ചെയ്തപ്പോൾ മാഷാ അല്ലാ ഭയങ്കര ഒരു ഫീലായിരുന്നു ഗൈസ്. അങ്ങനെ എല്ലാം ഭംഗിയായിട്ട് നിർവഹിച്ച് യാത്രയൊക്കെ ഹൈറായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് നമ്മളുടെ ഖുർആൻ്റെ ഫാക്ടറിയിൽ പോയിരുന്നു. ഞങ്ങളുടെ ഉംറയൊക്കെ കഴിഞ്ഞ് മദീനത്ത് വന്ന് നമ്മളുടെ മസ്ജിദ് നബവിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് ഇരുന്ന് ഒരുപാട് സമയം ചെലവഴിക്കാൻ പറ്റി. അപ്പം അതിനൊക്കെ ശേഷം നമ്മൾ ഞങ്ങൾ പോരണേൻ്റെ തലേ ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. പോരണേൻ്റെ തലേ ദിവസം നമ്മൾ ഇത് നമ്മളുടെ ഖുർആൻ്റെ ഫാക്ടറിയിൽ പോയിരുന്നു. അപ്പം ഞാൻ കരുതി ഏതായാലും ആ വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. എന്തായാലും യാത്രയൊക്കെ അടിപൊളിയായിരുന്നു മാഷാ അല്ലാ, ഭയങ്കര സന്തോഷം. ഇൻഷാ അല്ലാ വൈകാതെ തന്നെ ഞാൻ ആ വീഡിയോ ഇടും. അപ്പം എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഇൻഷാ അല്ലാ. അപ്പം ശരി ഗൈസ്, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
അല്ലേ? എന്താ ലിയാമു?
World of Quran.
ആ ഈ ചെറുത്
വലിയ ഖുർആൻ നാസുമാ അവിടെ ഉള്ളത്. C D.
അയ്യോ ആന്റി ഓടി എടുക്കണ നോക്കിയേ.
Ukraine, Spanish.
ആ
തുർക്കില്ലേ?
അടിപൊളിയില്ല. നമ്മ കണ്ട ചെറുതുള്ളല്ലാണ്ട് അതിന് ചെറുതില്ല അല്ലേ?
ഉം.
അത് ചെത്തി വരുന്നത് അവിടെ കാണില്ലല്ലേ? അങ്കിൾ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ?
ദേ ലുലു, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു.
എവിടെയാണ്?
ദേടാ ദേടാ, ദേ വരണ്ട, ദേ വരുന്നു,
എന്നിട്ടാ
എവിടെ?
ദേ ഇക്ക ദേ അതില് കണ്ട വരുന്നു, ഇങ്ങനെ വരുന്നു കണ്ട കാണിരിക്ക.
ആ വരുന്നത് കണ്ട് കണ്ട്.
ആ ഒരാളിരിക്കണ അവിടെ. ദേ ദേ പൊന്തി മെഷീൻ പൊന്തിയത് കണ്ട.
ആ പറ്റുന്ന
ദേ ദേ കണ്ട പ്രോസസ് നടന്നോണ്ടിരിക്കുന്ന.
അതല്ല, ഫ്രണ്ട് വരുന്നുണ്ട്, ഫ്രണ്ട് ഈ റോൾ ഫ്രണ്ട് വരുന്നുണ്ട്.
ഉം.
ഡിഫറെന്റ് സൈസുള്ള ബുക്കുകൾ.
പോലെ തന്നെയല്ല.
ഇതാ ഇവിടെ ആ വഴിക്കുണ്ടായിരുന്നു സാധനം. ഇവിടെ നമ്മള് നമ്മള് ഇത് മൂന്നാമത്തേത് താഴത്താണ് മലയാളം.
ഏത്? അയാൾ തീർച്ചയായിട്ടും സൈൻ കണ്ടാ
ഏ ആ ആ ആ ആ അതന്നെ.
ഈ
അല്ലാതെ എടുത്തേക്കണ്, അടക്കിടക്കി വെക്കണ ലൈറ്റൊക്കെ. അല്ലാ
Go, go, go. Yeah. Uh, go, go, go.
മാഷാ അല്ലാ. അങ്ങനെ നമ്മളിതാ വേൾഡ് ഓഫ് ഖുർആൻ കണ്ടു ഗൈസ്. എല്ലാ ഭാഷയിലുമുള്ള ഖുർആനുകൾ കണ്ടു. ആദ്യകാലങ്ങളിലൊക്കെ ഖുർആൻ എഴുതിയിരുന്ന പെന്നുകളും യൂസ് ചെയ്തിരുന്ന പേപ്പറുകളും കണ്ടു. ഖുർആൻ പ്രിൻ്റ് ചെയ്യുന്നതും ഖുർആൻ ഇങ്ങനെ വരുന്നതൊക്കെ കാ കുറച്ച് നേരം ഇങ്ങനെ നോക്കി അത്ഭുതത്തോടെ നോക്കി നിന്ന് ഇവിടെ വന്നു പോകുന്ന എല്ലാവർക്കും അവർ ഖുർആൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും അവർ ഖുർആൻ ഗിഫ്റ്റ് തന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായി ഗൈസ്. മാഷാ അല്ലാ. ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്കിവിടൊക്കെ പോകാൻ എല്ലാവർക്കും കഴിയട്ടെ. ഉംറ ചെയ്യാൻ കഴിയട്ടെ, ഹജ്ജ് ചെയ്യാൻ കഴിയട്ടെ. പ്രത്യേകം ദുആ ചെയ്യണം എല്ലാവർക്കും വേണ്ടി. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ വേഗം തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരാം. എല്ലാവരുടെയും ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Tata, bye bye, see you.